പൃഥ്വിരാജിന്റെ ആടുജീവിതമാണ് ഇപ്പോൾ പ്രേക്ഷകർക്കിടയിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. ബെന്യാമിന്റെ നോവൽ വായിച്ചവരെല്ലാം നജീബിനെ വെള്ളിത്തിരയിൽ കാണാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്. നോവൽ വായിച്ചപ്പോൾ മനസ്സിൽ എന്ത് രൂപമാണോ തെളിഞ്ഞു വന്നത് അത് തന്നെയാണ് സ്ക്രീനിൽ പൃഥ്വിരാജിലൂടെയും ഗോകുൽ അവതരിപ്പിച്ച ഹക്കീമിലൂടെയും കണ്ടതെന്നാണ് അഭിപ്രായങ്ങൾ വരുന്നത്. 16 വർഷത്തോളമായി ബ്ലെസിയും പൃഥ്വിരാജും ആടുജീവിതത്തിന് പിന്നാലെയായിരുന്നു. പല ഷെഡ്യൂളുകളായി ഭീകരമായ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ അടക്കം നടത്തിയാണ് പൃഥ്വിരാജ് ആടുജീവിതം പൂർത്തിയാക്കിയത്. പൊതുവെ ഇത്തരത്തിൽ യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കിയാണ് സിനിമ ചെയ്യുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ ആ ജീവിതം അനുഭവിച്ച വ്യക്തിയെ ചെന്ന് കണ്ട് സംസാരിച്ച് അടുത്തറിഞ്ഞാണ് നടന്മാരും നടിമാരും കഥാപാത്രങ്ങളായി മാറാറുള്ളത്. എന്നാൽ പൃഥ്വിരാജ് അത് ചെയ്തിട്ടില്ല. സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞ ശേഷമാണ് പൃഥ്വിരാജ് നജീബിനെ ആദ്യമായി നേരിട്ട് ചെന്ന് കണ്ടതും സംസാരിച്ചതും. ബെന്യാമിന്റെ നോവലുകളും ബ്ലെസിയുടെ തിരക്കഥയും മാത്രമായിരുന്നു നജീബാകാനുള്ള റെഫറൻസായി പൃഥ്വിരാജ് ഉപയോഗിച്ചത്. മരുഭൂമിയിൽ ഷൂട്ടിന് ചെന്നപ്പോൾ തന്റെ മനസ്സിൽ വന്ന കാര്യങ്ങൾ തന്നെയാണ് നജീബ് തന്നോട് പറഞ്ഞതെന്ന് പറയുകയാണ് പൃഥ്വിരാജ് ഇപ്പോൾ. ആദ്യമായി റിയൽ നജീബിനെ റീൽ നജീബ് കണ്ട് സംസാരിക്കുന്ന വീഡിയോ ഇപ്പോഴിതാ ആടുജീവിതം അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. നജീബിന്റെ കുടുംബത്തോടും പൃഥ്വിരാജ് സംസാരിച്ചു. ആദ്യമായാണ് താൻ അവതരിപ്പിച്ച കഥാപാത്രത്തെ നേരിൽ കാണുന്നതെന്ന് പറഞ്ഞാണ് പൃഥ്വിരാജ് യഥാർത്ഥ നജീബിനോട് സംസാരിച്ചു തുടങ്ങുന്നത്. ഈ സന്ദർഭത്തെ ഒരു ദൈവിക അനുഭവമായി കാണുന്നുവെന്നും പൃഥ്വിരാജ് പറയുന്നു. 1991-ലാണ് ഗൾഫിലേക്ക് നജീബ് യാത്ര തിരിച്ചത്. അവിടെ ചെന്നിറങ്ങിയ ശേഷം നജീബിന്റെ ജീവിതം ആകെ മാറിമറിഞ്ഞു. അവിടെ ചെന്നിറങ്ങിയപ്പോൾ കയ്യിൽ വാച്ചുണ്ടായിരുന്നുവോ എന്നതാണ് നജീബിനോട് പൃഥ്വിരാജ് ആദ്യം ചോദിച്ചത്. ഒരു വാച്ചുണ്ടായിരുന്നുവെന്നും പക്ഷേ അറബിയെ കണ്ടപ്പോഴേക്കും എല്ലാം മൈൻഡിൽ നിന്നും പോയി എന്നാണ് നജീബ് പറയുന്നത്. ദിവസങ്ങളും ആഴ്ചയും ഒന്നും അറിഞ്ഞിരുന്നില്ലെന്ന് നജീബ് പറയുന്നു. രക്ഷപ്പെടുമെന്ന് ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. എല്ലാ ദൈവങ്ങളെയും വിളിച്ചിരുന്നു. അറബിയെ കൊന്നിട്ട് പോയാലോ എന്നുവരെ തോന്നിയെന്ന് നജീബ് പറയുന്നു. നജീബിക്ക് അനുഭവിച്ചതിന്റെ 1% പോലും സ്ക്രീനിൽ കൊണ്ടുവരാൻ തങ്ങൾക്ക് പറ്റിയില്ലെന്ന് അറിയാമായിരുന്നുവെന്നും പൃഥ്വിരാജ് പറഞ്ഞു. ലോകത്തോട് ഈ കഥ പറയാൻ നജീബിക്ക് ദൈവം ബാക്കി വെച്ചതാണെന്നും പൃഥ്വിരാജ് കൂട്ടിച്ചേർത്തു. 200ഓളം ആടുകൾക്കൊപ്പം ആദ്യം അഭിനയിച്ചപ്പോൾ അറപ്പ് തോന്നിയെന്നും പിന്നീട് ആ മണം പ്രശ്നമില്ലാതെയായി മാറിയെന്നും പൃഥ്വിരാജ് പറഞ്ഞു. ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും അറിയാതെ ടെൻഷൻ അടിച്ചുവെന്ന് നജീബിന്റെ ഭാര്യ പൃഥ്വിരാജിനോട് പറഞ്ഞു. ദൈവം തെരഞ്ഞെടുത്തയാളാണ് നജീബിക്ക് എന്നും പൃഥ്വിരാജ് പറയുന്നു. ഇനിയൊരു അവസരം കിട്ടിയാൽ ആ സ്ഥലം കാണാൻ പോകുമോ എന്ന് പൃഥ്വിരാജ് ചോദിച്ചപ്പോൾ ഇല്ലെന്നായിരുന്നു നജീബിന്റെ മറുപടി. റീൽ നജീബും റിയൽ നജീബും ഒരുമിച്ചുള്ള ആദ്യ അഭിമുഖം ആരാധകരും ഏറ്റെടുത്തു. ആദ്യമായാണ് പൃഥ്വിരാജ് ഇമോഷണലായി ഒരാളെ ഇന്റർവ്യൂ ചെയ്യുന്നത് കാണുന്നതെന്ന് ആരാധകർ കുറിക്കുന്നത്. പൃഥ്വിരാജ് തികച്ചും ഒരു സാധാരണക്കാരനായി സംസാരിച്ച ഇന്റർവ്യൂ ആണ് നജീബിനൊപ്പമുള്ളതെന്നും പ്രേക്ഷകർ കുറിച്ചു.